ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സയൻസിൻ്റെ ഭാഗത്ത് മനുഷ്യ ശരീരം എന്ന് പറയുന്ന ഭാഗത്ത് നമുക്കൊരു ഭാഗം പഠിക്കാനുണ്ട്. എന്താണ് ജീവശാസ്ത്രത്തിൽ അതിലൊരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതിൽ കണ്ണ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുള്ള ഇരുപത്തഞ്ച് ചോദ്യങ്ങളടങ്ങുന്ന ഒരു മോക്ക് ടെസ്റ്റാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ ഇതിനകത്തുണ്ട്. നമ്മൾ ബേസായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് ടഫായിട്ടുള്ള കാര്യങ്ങളില്ല, കാരണം പാർട്ട് വൺ ആണ്. സോ ബേസായിട്ട് നിങ്ങൾ കൊണ്ടുപോകാം. പിന്നീട് നമ്മൾ അങ്ങോട്ടേക്ക് എന്താണ് കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കണ്ണിൻ്റെ തന്നെ പാർട്ട് ടു വരുമ്പോൾ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഓരോന്നിനും നമുക്ക് എന്ത് ചെയ്യാം, ആദ്യത്തെ ക്ലാസ് ബേസായിട്ട് പോകാം. പിന്നീട് കുറച്ച് കഴിയുന്ന സമയത്ത് നമുക്ക് അതിലെ ട്രിക്കി ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. മോക്ക് ടെസ്റ്റാണ്, ഇരുപത്തഞ്ച് ചോദ്യങ്ങളുണ്ട്. സോ ഒരു പേപ്പർ എടുക്കുക, പേൻ എടുക്കുക, എത്ര മാർക്കാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്, അതിനകത്ത് കയറി ജസ്റ്റ് ഒന്ന് എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് കയറി എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്, ബാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടിയിട്ടുള്ള ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. സോ നമുക്ക് നേരെ നമ്മുടെ മോക്ക് ടെസ്റ്റിലേക്ക് കടക്കാം, നേരെ അങ്ങോട്ട് പോവാം. Okay, ready. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്: ഇന്ദ്രിയാനുഭവങ്ങളുടെ എത്ര ശതമാനമാണ് കണ്ണുകൾ പ്രദാനം ചെയ്യുന്നത്? ഓക്കെ, ഇന്ദ്രിയാനുഭവങ്ങളുടെ എത്ര ശതമാനമാണ് കണ്ണുകൾ പ്രദാനം ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. പെട്ടെന്ന് ഞാൻ എന്തായാലും ഓപ്ഷൻ വായിക്കുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്ഷൻ നോക്കിയിട്ട് ഉത്തരം എഴുതുക. പെട്ടെന്ന് നമുക്ക് ക്ലാസ് കൊണ്ടുപോകാമല്ലോ. ഓക്കെ, എഴുതിയല്ലോ. ഉത്തരത്തിലേക്ക് കടക്കാം. നോക്കുക, അതായത് നമ്മുടെ ഇന്ദ്രിയാനുഭവങ്ങളുടെ ഏകദേശം എൺപത് ശതമാനത്തോളം പ്രദാനം ചെയ്യുന്നത് കണ്ണുകളാണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ തന്നെ പഠിച്ചു പോകുക. ക്ലിയർ അല്ലേ? ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കിടക്കുമ്പോൾ, കണ്ണ് സ്ഥിതി ചെയ്യുന്നത് തലയോട്ടിയിലെ ഏത് ഭാഗത്താണ്? കണ്ണ് സ്ഥിതി ചെയ്യുന്നത് തലയോട്ടിയിലെ ഏത് ഭാഗത്താണ് എന്നതാണ് അടുത്ത ചോദ്യം. ഓക്കെ, പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. എഴുതിയോ? ഓക്കെ, അപ്പോൾ കണ്ണ് എവിടെയാണ് നമ്മുടെ തലയോട്ടിയിൽ സ്ഥിതി ചെയ്യുന്നത്? അത് നിങ്ങൾക്ക് ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ കിട്ടില്ലേ? എന്താണ് കണ്ണെന്ന് പറയുന്നത്? നേത്രമാണെന്ന് നമുക്കറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തന്നെ കിട്ടിക്കൂടെ? നേത്രകോടരം. നേത്രകോടരം തലയോട്ടിയിലെ ഈ നമ്മുടെ ഈ കുഴിഞ്ഞിട്ടുള്ള ഭാഗമുണ്ടല്ലോ, അതാണ് നേത്രകോടരം. ആ നേത്രകോടരത്തിലാണ് കണ്ണ് സ്ഥിതി ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? അടുത്തത് മൂന്നാമത്തെ ചോദ്യം, കണ്ണിന് ആകൃതിയും ദൃഢതയും നൽകുന്ന വെളുത്ത നിറമുള്ള ബാഹ്യപാളി ഏതാണ്? ഓക്കെ ഓക്കെ കണ്ണിൻ്റെ പാളികളെ പറ്റിയിട്ടൊക്കെ നമ്മൾ കണ്ണ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും. നമ്മൾ മോക്ക് ടെസ്റ്റ് ആണല്ലോ, അപ്പോൾ പിന്നെ കൂടുതൽ നമ്മൾ ഡീറ്റെയിൽസ് പറയുന്നില്ല. കണ്ണിന് ആകൃതിയും ദൃഢതയും നൽകുന്ന വെളുത്ത നിറമുള്ള ബാഹ്യപാളി ഏതാണ്? ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. യെസ്, എഴുതിയെന്ന് വിശ്വസിക്കുന്നു. നമുക്കറിയാലേ എന്താണ് ദൃഢത നൽകുന്ന ദൃഢപടലത്തെക്കുറിച്ചിട്ട് നമ്മളിവിടെ ഓപ്ഷനിലേക്ക് വരുമ്പോൾ എന്താണ് ദൃഢപടലം. അപ്പോൾ കണ്ണിനെ ആകൃതിയും ദൃഢതയും നൽകുന്ന വെളുത്ത നിറമുള്ള ബാഹ്യപാളിയാണ് ദൃഢപടലം എന്ന് പറയുന്നത്. ഇനി അടുത്ത് നോക്കുക, ഈ ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള, ദൃഢപടലം നമ്മൾ പറഞ്ഞില്ലേ, അതിൻ്റെ മുൻഭാഗത്തായിട്ട് സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായിട്ടുള്ള ഭാഗം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗം ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. നാലാമത്തെ ചോദ്യം എഴുതിയോ? ക്ലിയർ? ഏതാണത്? അത് കോർണിയയാണ്. ഓക്കെ, കോർണിയയാണ്. ഓക്കെ, ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി കോർണിയയാണ്. ഇത് ഈ ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യവും അതുപോലെ മുന്നോട്ട് ഇങ്ങനെ ഒരു കർവായിട്ടില്ല തള്ളിയതുമായിട്ടുള്ള ഒരു ഭാഗമില്ലേ, അത് കോർണിയയാണ്. ഓക്കെ, ഇനി കോർണിയയിലേക്ക് വരുന്നു, നമ്മൾ മനസ്സിലായില്ലേ? ഇനി രക്തക്കുഴലുകളില്ലാത്ത കണ്ണിൻ്റെ ഭാഗം ഏതാണ്? രക്തക്കുഴലുകൾ ഇല്ലാത്ത കണ്ണിൻ്റെ ഭാഗം. ഓക്കെ, നമുക്കറിയാം, നമ്മൾ ഈ കണ്ണുകളൊക്കെ നിങ്ങൾ ഈ പറയുന്ന ലെൻസിൽ കൂടെയൊക്കെ നോക്കുന്ന സമയത്ത് ഒരുപാട് രക്തക്കുഴലുകളൊക്കെ നിങ്ങൾ നോക്കിയവർക്ക് കാണാം, അല്ലാതെയൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? രക്തക്കുഴലുകളില്ലാത്ത കണ്ണിൻ്റെ ഭാഗം ഏതാണ്? രക്തക്കുഴലുകളില്ലാത്ത കണ്ണിൻ്റെ ഭാഗം ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. രക്തക്കുഴലുകളില്ലാത്ത കണ്ണിൻ്റെ ഭാഗം നമ്മളിപ്പോൾ പഠിച്ച് നിർത്തിയതേ ഉള്ളൂ. ഏതാണ്? യെസ്, അത് കോർണിയയാണ്. കോർണിയയാണ് രക്തക്കുഴലുകളില്ലാത്ത കണ്ണിൻ്റെ ഭാഗമെന്ന് പറയുന്നത് കോർണിയയാണ്. ഈ കോർണിയ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ടില്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെ കോർണിയയാണ് രക്തക്കുഴലുകളില്ലാത്ത കണ്ണിൻ്റെ ഭാഗമെന്ന് പറയുന്നത്. അഞ്ച്. ആറാമത്തെ ചോദ്യം, ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്ത് കോർണിയ ഒഴികെയുള്ള ഭാഗങ്ങളെ, ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തായിട്ട് കോർണിയ ഉണ്ടല്ലേ, ആ കോർണിയെ ഒഴികെയുള്ള ഭാഗങ്ങളെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്ഥലം ഏതാണ്? എന്താണ്? ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തെ കോർണിയ ഒഴികെയുള്ള ഭാഗങ്ങളെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്ഥലം ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? ഉത്തരത്തിലേക്ക് വരാം. അപ്പോൾ അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺജങ്ക്റ്റൈവയാണ്. കൺജങ്ക്റ്റൈവയാണ് എന്ത്? ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്ത് കോർണിയ ഒഴികെയുള്ള ഭാഗങ്ങളെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഇതൊക്കെ ശരിയാക്കണം കേട്ടോ, വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളല്ലേ ഇതെല്ലാം. നോക്കുക, ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന കൺഭിത്തിയിലെ നീല നിറത്തിലുള്ള മധ്യപാളി ഏതാണ്? ഓക്കെ, എന്താണ് ചോദ്യം? ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന കൺഭിത്തിയിലെ നീല നിറത്തിലുള്ള മധ്യപാളിയെ പറ്റിയിട്ടാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, എഴുതിക്കോളൂ, പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? അപ്പോൾ ഇവിടെ ഈ പറയുന്ന ധാരാളം രക്തക്കുഴലുകളൊക്കെ കാണപ്പെടുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ രക്തപടലത്തിലാണ്. ഓക്കെ, രക്തപടലത്തിലാണ് എന്ത് കാണപ്പെടുന്നത്? ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്നത്. ആ ചോ ഓപ്ഷനിൽ തന്നെ നമുക്ക് കാണാൻ പറ്റില്ലേ? ഏതാണ്? മധ്യപാളിയാണ് രക്തപടലം എന്ന് പറയുന്നത്. നമുക്കറിയാലോ ദൃഷ്ടിപടലം, ദൃഢപടലം, രക്തപടലം. അതിൽ ദൃഷ്ടിപടലത്തെക്കുറിച്ച് നമുക്ക് ദൃഢപടലത്തെക്കുറിച്ച് ഓൾറെഡി നമ്മൾ നോക്കി. ഇപ്പോൾ രക്തപടലത്തിലേക്ക് നമ്മൾ ക്വസ്റ്റ്യൻ എത്തിയിരിക്കുകയാണ്. ഓക്കെ, ഞാനത് കൂടുതൽ പറയുന്നില്ല, ക്ലാസ്സിലായിട്ട് പോകുന്നില്ല, നമ്മൾ മോക്ക് ടെസ്റ്റ് ആണല്ലോ, അത് അങ്ങനെ തന്നെ പോട്ടെ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം രക്തപടലം. ഇനി അടുത്ത് നോക്കുക, കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും പ്രദാനം ചെയ്യുന്ന കൺഭിത്തിയിലെ പാളി ഏതാണ്? എന്താണ് ചോദ്യം? കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും പ്രദാനം ചെയ്യുന്ന കൺഭിത്തിയിലെ പാളി ഏതാണ്?
കഴിഞ്ഞ ചോദ്യം കണക്ട് ചെയ്താൽ പെട്ടെന്ന് ഉത്തരം കിട്ടും. ഓക്കെ, എഴുതിയല്ലോ. അത് നമുക്കറിയാം എന്താണ്, രക്തപടലം തന്നെയാണ്. കാരണം എന്താണ്, ഈ രക്തക്കുഴലുകൾ വഴിയാണല്ലോ നമുക്കില്ലേ എല്ലാ ഓക്സിജനും പോഷണവും എല്ലാം ഇതാകുന്ന രക്തം തന്നെയാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കെന്താണ്, അതെവിടെയാണുള്ളത്, കൺഭിത്തിയിലെ പാളി ഏതാണ്, രക്തപടലത്തിലല്ലേ രക്തക്കുഴലുകളുള്ളത്. സോ നമുക്കത് കണക്ട് ചെയ്തൂടെ, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ക്ലിയർ അല്ലേ? അടുത്തത് ഒൻപതാമത്തെ ചോദ്യം, കോർണിയയുടെ പിൻഭാഗത്തായി കാണുന്ന രക്തപടലത്തിൻ്റെ ഭാഗം ഏതാണ്? കോർണിയയുടെ പിൻഭാഗത്തായിട്ട് കാണപ്പെടുന്ന രക്തപടലത്തിൻ്റെ ഭാഗം ഏതാണ്? കോർണിയയുടെ പിൻഭാഗത്തായി കാണപ്പെടുന്ന രക്തപടലത്തിൻ്റെ ഭാഗം ഏതാണെന്നുള്ളതാണ് ചോദ്യം. പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? ഓക്കെ, ഉത്തരത്തിലേക്ക് കടക്കട്ടെ, കടക്കാം. അത് ഐറിസാണ്. എന്താണ്? ഐറിസാണ്. ഓക്കെ, ഇനി പത്ത്, ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? നമ്മുടെ കണ്ണിൽ ആ ഒരു അല്ലേ ചോ നമുക്ക് ആ സർക്കിളായി കാണുന്നില്ല ഒരു ഇരുണ്ട നിറത്തിൽ, അതാണ് ഐറിസ്. നമുക്കറിയാലോ. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ത്വക്കിനൊക്കെ നിറം നൽകുന്ന ഏതാണ്? ഓക്കെ, ഞാൻ ക്ലൂ ഒന്നും പറയുന്നില്ല, നിങ്ങൾ എഴുതിക്കോളൂ. ഓക്കെ, എഴുതിയോ? യെസ്, ഉത്തരം മെലാനിനാണ്. ഓപ്ഷൻ ഡി മെലാനിനാണ്. എന്താണ് ഐറിസിന് ആ ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തു. ക്ലിയർ അല്ലേ? അടുത്തത്, ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരം ഏത് പേരിൽ അറിയപ്പെടുന്നു? എഴുതിക്കോളൂ. ഉത്തരം എഴുതിയോ? ഓക്കെ, നമുക്കറിയാം ആ സുഷിരത്തിലൂടെയാണ് പ്രകാശം അകത്തേക്ക് കടക്കുന്നതെന്നുള്ള കാര്യമൊക്കെ അറിയാലോ. പ്രകാശത്തിൻ്റെ തീവ്രതയ്ക്കനുസരിച്ച് ആ സുഷിരം വികസിക്കുകയും ചുരുങ്ങുകയൊക്കെ ചെയ്യും അല്ലേ? അതിനെക്കുറിച്ച് നമുക്കറിയാലോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണ്, ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഇപ്പോൾ നല്ല വെയിൽ സമയത്ത് നമ്മൾ പുറത്ത് പോയിട്ട് എന്താണ് പെട്ടെന്ന് അകത്ത് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഈ ഒരു ഇരുട്ട് ഫീൽ ചെയ്യും, നല്ല ഇരുട്ട് ഫീൽ ചെയ്യും അല്ലേ? വെളിച്ചം കുറഞ്ഞ ഭാഗത്തേക്ക് വരുന്നു, പക്ഷേ അത്ര ഇരുട്ടുണ്ടാവില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കത് ശരിയാവും. അപ്പോൾ ഓക്കെ, അതിലേക്കൊക്കെ നമ്മൾ ക്ലാസ് പഠിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരമാണ് ഏതെന്ന് പറയുന്നത്? പ്യൂപ്പിൾ എന്ന് പറയുന്നത് അല്ലേ? കൃഷ്ണമണി എന്ന് നമ്മൾ പറയില്ലേ? ഓക്കെ, പ്യൂപ്പിൾ. ഓക്കെ അല്ലേ? അപ്പോൾ അത് ക്ലിയർ ആയോ? അടുത്ത് നോക്കാം. കണ്ണിലെ ലെൻസിന് ഏത് തരം ലെൻസാണുള്ളത്? നമ്മുടെ അകത്ത് കണ്ണിലെ ലെൻസ് ഉള്ളത് അറിയാലോ. ഈ കണ്ണിൻ്റെ ലെൻസ് ഏത് തരം ലെൻസാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കിക്കോളൂ, എഴുതിക്കോളൂ. ഓക്കെ, എഴുതിയോ? യെസ്, ഉത്തരത്തിലേക്ക് കയറാം. അപ്പോൾ നമ്മുടെ കണ്ണിലെ ലെൻസ് എന്ന് പറയുന്നത് കോൺവെക്സ് ലെൻസാണ്. ഓക്കെ, എന്താണ്? കോൺവെക്സ് ലെൻസാണ്. കണ്ണിൻ്റെ ലെൻസ് എന്ന് പറയുന്നത് കോൺവെക്സ് ലെൻസാണ്. കോൺവെക്സ് ലെൻസാണ് നമ്മുടെ കണ്ണിനകത്തുള്ള ലെൻസ് എന്ന് പറയുന്നത്. ഇനി പതിമൂന്ന്, നേത്ര ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികൾ ഏതാണ് അല്ലേ? അപ്പം നമ്മൾ അടുത്തുള്ളതിനെ കാണുമ്പോൾ അത് കാണും, നമ്മൾ പെട്ടെന്ന് ദൂരേക്ക് നോക്കുമ്പോൾ അത് ക്ലിയറായി കാണണം അല്ലേ? അടുത്തുള്ളതിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ദൂരെ അത്ര കാണില്ല, പക്ഷേ നമ്മൾ ദൂരേക്ക് നോക്കുമ്പോൾ ഇതിങ്ങനെ എന്താണ് അതിൻ്റെ ഇത് ക്രമീകരിച്ചുകൊണ്ടിരിക്കണം അല്ലേ? അപ്പോൾ അത്തരത്തിൽ നേത്ര ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികൾ ഏതാണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ എഴുതിക്കോളൂ.
എഴുതിയോ? ഉത്തരത്തിലേക്ക് കിടക്കട്ടെ. യെസ്, ഓക്കെ. അത് സീലിയറി പേശികളാണ്. സീലിയറി പേശികളാണ് നേത്ര ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികൾ. ഓക്കെ, ഇനി പതിനാല്, പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന കണ്ണിലെ ആന്തരപാളി ഏതാണ്? അപ്പോൾ പ്രകാശഗ്രാഹികൾ കാണുന്ന കണ്ണിൻ്റെ ആന്തരപാളിയിലെ ബാഹ്യപാളി, മധ്യപാളി, ആന്തരപാളി, മൂന്ന് പാളികളിൽ നമ്മൾ ആന്തരപാളിയിലേക്ക് എത്തിയപ്പോൾ എന്താണ് പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന കണ്ണിലെ ആന്തരപാളി ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോ. എഴുതിയോ? യെസ്. ഉത്തരം പറയട്ടെ, അത് റെറ്റിനയാണ്. റെറ്റിന എന്ന് പറയുമ്പോൾ അതായത് ദൃഷ്ടിപടലം അല്ലേ. നമ്മൾ ദൃഢപടലത്തെ പറ്റി നോക്കി, പുറത്തുള്ളത് രക്തപടലം മധ്യ പാളി നോക്കി, അതുപോലെ തന്നെ റെറ്റിനയായിട്ടുള്ള ആന്തരപാളിയാണ് ഏതെന്ന് പറയുന്നത് ദൃഷ്ടിപടലം. ഓക്കെ, അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് നമ്മൾ നോക്കുന്നത്, റെറ്റിനയെ പറ്റിയിട്ടാണ്. ദൃഷ്ടിപടലമാണ് റെറ്റിന എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് നോക്കുക. ആ ദൃഷ്ടിപടലത്തിൽ അഥവാ റെറ്റിനയിലുണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത എന്താണ്? റെറ്റിനയിലുണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഓപ്ഷൻ നോക്കി എഴുതിക്കോളൂ. നിങ്ങളൊരു തവണ ഓപ്ഷൻ വായിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ വായിക്കാത്തത്. ഇൻ കേസ് ഓപ്ഷൻ വായിക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ ഓപ്ഷനൊപ്പം ജസ്റ്റ് ഒരു തവണയെങ്കിലും വായിച്ചു പോവാം. അപ്പോൾ കേട്ടൊക്കെ എഴുതുന്നവർക്ക് കുറച്ചുകൂടി എളുപ്പമാകുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ റെറ്റിനയിലുണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് നമ്മൾ കാണുന്നതിനെക്കാട്ടിലും എന്താണ്? ചെറുതും എന്നാൽ യഥാർത്ഥവും ഇപ്പോൾ ഒപ്പം തലകീഴായതും ആയിരിക്കും. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി ഉത്തരം. ചെറുതും യഥാർത്ഥവും തലകീഴായതും ആയിരിക്കും എന്നുള്ളതാണ് റെറ്റിനയിൽ കാണുന്ന പ്രതിബിംബം. ഓക്കെ അല്ലേ? ഇനി അടുത്തത് പതിനാറാമത്തെ ചോദ്യം, റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗം എവിടെയാണ്? വളരെ എളുപ്പ സിമ്പിൾ ബേസ്, വളരെ ബേസുള്ള ചോദ്യങ്ങൾ അതെല്ലാം തന്നെ. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഭാഗം എവിടെയാണ്? പ്രകാശഗ്രാഹി കോശങ്ങളെല്ലാം കൂടുതൽ എവിടെയാണ്? എഴുതിയോ? ഞാൻ ഉത്തരം പറഞ്ഞോട്ടെ, ഇതൊക്കെ പെട്ടെന്ന് പറയാൻ പറ്റുന്നതല്ലേ. അപ്പോൾ റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ പീതബിന്ദുവിലാണ്. പീതബിന്ദു, പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നത് പീതബിന്ദുവിലാണ്. അതേപോലെ തന്നെ നമ്മൾ ഇതും കൂടെ എന്നാൽ പറഞ്ഞ ചോദ്യം ചോദിക്കാം, റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത ഭാഗം ഏതാണ്? അത് പഠിച്ചതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതും ചോദ്യം ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. പതിനേഴാമത്തെ ചോദ്യം, റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത ഭാഗം ഏതാണ്? റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത ഭാഗം ഏതാണ്? അത് നമ്മൾ പീതബിന്ദു പഠിച്ചു. സോ ഇതേതാണ്? അന്ധബിന്ദു. അപ്പോൾ അന്ധബിന്ദു ഓപ്ഷൻ ഡി സി അന്ധബിന്ദുവാണ് റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത ഭാഗം. ക്ലിയർ അല്ലേ? ഇനി അടുത്തത് പതിനെട്ടാമത്തെ ചോദ്യം, പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നും ആവേഗങ്ങൾ മസ്തിഷ്കത്തിലേക്ക് കൊണ്ടുപോകുന്ന നാഡി ഏതാണ്? എന്താണ്? പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നും ആവേഗങ്ങൾ മസ്തിഷ്കത്തിലേക്ക് കൊണ്ടുപോകുന്ന നാഡി ഏതാണ്? ഓപ്ഷൻ നോക്കി എഴുതിക്കോളൂ. എഴുതിയോ?
ഉത്തരം പറയാം. അതായത് നമുക്കറിയാം പ്രകാശഗ്രാഹി കോശങ്ങൾ എന്താണ്? ആവേഗങ്ങളെ മസ്തിഷ്കത്തിലേക്ക് കൊണ്ടുപോകണം അല്ലേ? എവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്? നമ്മുടെ കണ്ണിൽ നിന്നാണ് കൊണ്ടുപോകേണ്ടത് അല്ലേ? അപ്പോൾ അങ്ങനെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഉത്തരം കിട്ടില്ലേ? നേത്രത്തിൽ നിന്ന് കൊണ്ടുപോകുന്നു, നേത്രനാഡി. ഓപ്ഷൻ സി നേത്രനാഡി. ക്ലിയർ. അടുത്ത് പത്തൊൻപത്, കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള അറ ഏതാണ്? ഓക്കെ, നമ്മുടെ കോർണിയ എന്ന് പറഞ്ഞില്ലേ, മുൻപിലേക്ക് എന്താണ് സുതാര്യമായിട്ടുള്ളതാണ് കോർണിയ എന്ന് നമ്മൾ പഠിച്ചു. ഈ കോർണിയയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ ലെൻസ് ഉണ്ടല്ലോ അല്ലേ, കോൺവെക്സ് ലെൻസിനെ പറ്റി പറഞ്ഞു. ഈ ലെൻസിനും ഇടയിലായിട്ട് ഒരു അറയുണ്ട്. അറ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, കോർണിയ എന്ന് പറയുമ്പോൾ എഴുതിയാൽ ഉത്തരത്തിലേക്ക് കേൾക്കാം. കോർണിയ എന്ന് പറയുമ്പോൾ ആദ്യ ആദ്യമാണല്ലോ ഈ കോർണിയ കിടക്കുന്നത് അല്ലേ, ആദ്യമായി ആ മുകളിലല്ലേ കിടക്കുന്നത്, അപ്പോൾ അത് ആദ്യമാണ്. അപ്പോൾ ആദ്യത്തെ കോർണിയ അതിന് ലെൻസിനും ഇടയിലായിട്ട് കാണുന്ന ആദ്യത്തറയാണ്. രണ്ടറകളുണ്ടല്ലോ, ആദ്യത്തറ അക്വസറ, അതിൽ അക്വസ് ദ്രവം അല്ലേ, അപ്പോൾ അക്വസറ, ഇതവിടെ അക്വസറ കിട്ടി. രണ്ടാമത്തതാണ്, സോറി അത് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള അറയാണ് അക്വസറ. ക്ലിയർ അല്ലേ? ഇനി അടുത്ത ചോദ്യം, കണ്ണിൻ്റെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്ന അർദ്ധഖരാവസ്ഥയിലുള്ള ദ്രവം ഏതാണ്? ഓക്കെ, ചോദ്യമാണ്, കണ്ണിൻ്റെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്ന അർദ്ധഖരാവസ്ഥയിലുള്ള ദ്രവം ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? ഓക്കെ, അത് വിട്രിയസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന വിട്രിയസ് ദ്രവമാണ്. ഞാൻ അതിൽ പറയാതിരുന്ന ആരുടെ പേര് വരല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അക്വസറയും വിട്രിയസ് അറയും, ആദ്യം കാണുന്ന അക്വസറ, പിന്നീട് പുറകിലാണ് നമ്മുടെ ആകൃതി, കണ്ണിൻ്റെ ആകൃതി നിലനിർത്തുന്ന വിട്രിയസ് അറയിൽ നിറഞ്ഞു നിൽക്കുന്ന വിട്രിയസ് ദ്രവം. ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്ത ഇരുപത്തിയൊന്ന്, മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കണ്ണിലെ കോശങ്ങൾ ഏതാണ്? മങ്ങിയ വെളിച്ചത്തിൽ എന്താണ് ഈ പറയുന്ന കാഴ്ച സാധ്യമാക്കുന്ന കണ്ണിലെ കോശങ്ങൾ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ നോക്കുക. എഴുതിയോ? ഉത്തരം പറയാം. അപ്പം മങ്ങിയ വെളിച്ചത്തിൽ നമ്മൾ കാഴ്ച സാധ്യമാക്കുന്ന കണ്ണിലെ കോശങ്ങളാണ് ഏതാണ്? റോഡ് കോശങ്ങൾ. റോഡ് കോശങ്ങൾ. മങ്ങിയ വെളിച്ചത്തിൽ റോഡ് കോശങ്ങൾ. ഓപ്ഷൻ ഡി റോഡ് കോശങ്ങളാണ് മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കണ്ണിലെ കോശങ്ങൾ റോഡ് കോശങ്ങൾ. അടുത്തത്, നിറങ്ങൾ തിരിച്ചറിയാനും തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാനും സഹായിക്കുന്ന കണ്ണിലെ കോശങ്ങൾ ഏതാണ്? മറ്റേത് നമ്മൾ മങ്ങിയ വെളിച്ചത്തിലാണ് അല്ലേ, ഇത് തീവ്രപ്രകാശത്തിൽ. സോ നിറങ്ങൾ തിരിച്ചറിയാനും തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാനും സഹായിക്കുന്ന കണ്ണിലെ കോശങ്ങൾ ഏതാണ്? ഏതാണ്? എഴുതിയോ? യെസ്, പറയട്ടെ. അപ്പോൾ അത് കോൺ കോശങ്ങളാണ്. മറ്റേത് റോഡ് കോശങ്ങൾ, ഇത് കോൺ കോശങ്ങൾ. ഓപ്ഷൻ സി കോൺ കോശങ്ങളാണ് ഉത്തരം, കോൺ കോശങ്ങൾ. ഇനി ഇരുപത്തിമൂന്ന്, റോഡ് കോശങ്ങളിലെ വർണ്ണവസ്തു ഏതാണ്? റോഡ് കോശങ്ങളെ പറ്റി പറഞ്ഞു, നമ്മൾ പഠിച്ചതാണ്. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കോശങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞത്, റോഡ് കോശങ്ങൾ. ആ റോഡ് കോശങ്ങളിലെ വർണ്ണവസ്തു ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. റോഡ് കോശങ്ങളിലെ വർണ്ണവസ്തു ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ, ഇതൊക്കെ പെട്ടെന്ന് കിട്ടും. നമ്മൾ ആ പേരിൽ നിന്ന് നോക്കൂ, റോഡ് കോശങ്ങൾ, റോഡ് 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 എന്ന് പറഞ്ഞാൽ തന്നെ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ് റോഡോപ്സിൻ. ഏതാണ്? റോഡോപ്സിൻ. ഓപ്ഷൻ സി റോഡ് കോശങ്ങളിലെ വർണ്ണവസ്തു റോഡോപ്സിൻ. എളുപ്പമല്ലേ ഇതൊക്കെ? അടുത്ത ഇരുപത്തിനാല്, കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്?
ഓക്കെ, കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. ഓക്കെ, അപ്പോൾ റോഡ് കോശങ്ങൾ റോഡോപ്സിൻ, അതങ്ങനെ ആ രീതിയിൽ തന്നെ പഠിച്ചു വെച്ചോളൂ കേട്ടോ. കോൺ കോശങ്ങൾ അയഡോപ്സിൻ, കുഴപ്പമില്ല, അത് പഠിക്കല്ലോ. ഓക്കെ, അപ്പോൾ കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? എഴുതിയോ? പറയട്ടെ, ലാക്രിമൽ ഗ്രന്ഥിയാണ് കേട്ടോ. ലാക്രിമൽ ഗ്രന്ഥിയാണ് ഏത്? കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി. ഇനി ലാസ്റ്റ് ചോദ്യം, ഇരുപത്തഞ്ചാമത്തെ ചോദ്യം. വ്യക്തമായ കാഴ്ചശക്തിയുള്ള അല്ലെ, വ്യക്തമായ കാഴ്ചശക്തിക്കുള്ള ഏറ്റവും കുറഞ്ഞ അകലം എത്രയാണ്? അല്ലേ, നമുക്കൊരു സംഭവം വ്യക്തമായിട്ട് കാണണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് എത്ര അകലത്തിൽ പിടിക്കുമ്പോഴാണ് എന്നുള്ളതാണ് ചോദ്യം. പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? സിമ്പിളല്ലേ, ഇതൊക്കെ വളരെ ബേസായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഉത്തരത്തിലേക്ക് പറയാം. അത് ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ അല്ലേ. ഏകദേശം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിൽ പിടിക്കുമ്പോഴാണ് നമ്മുടെ വ്യക്തമായ കാഴ്ചശക്തി അല്ലേ, അതിനെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലേ. അപ്പോൾ വ്യക്തമായ കാഴ്ചശക്തിക്കുള്ള ഏറ്റവും കുറഞ്ഞ അകലം എത്രയാണെന്ന് ചോദിച്ചാൽ അത് ഇരുപത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ നമ്മൾ ഇരുപത് ചോ സോറി ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ കണ്ണുമായി ബന്ധപ്പെടുത്തിയിട്ട് പാർട്ട് വൺ എന്നുള്ള രീതിയിൽ നമ്മളിവിടെ ചെയ്തു. ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി? വളരെ ബേസായിട്ടുള്ള ചോദ്യമാണ് കേട്ടോ, ഇതിലൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ചോദ്യമാണ്. അപ്പോൾ ഇതിനകത്ത് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക്, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക്, അതുപോലെ തന്നെ പേജ് ത്രീ അക്കാദമിയുടെ ഇൻസ്റ്റാഗ്രാം, പേജ് ത്രീ അക്കാദമിയുടെ ടെലഗ്രാം എല്ലാം നമ്മൾ ചുവടെ കമൻറ്റ് ബോക്സിനകത്ത് പിൻ ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അത് നിങ്ങൾ എന്ത് ചെയ്യുക, അതിനകത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളെ ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ അല്ലേ? സോ നമുക്ക് അടുത്ത മോക്ക് ടെസ്റ്റുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.